നമ്മളിപ്പോൾ ഉള്ളത് ബാംഗ്ലൂർ ഉടുപ്പി ഹോട്ടലിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. മൈക്ക് ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നം ഇപ്പോഴും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മൈക്ക് അധികം അധികം വൈ- വൈകാതെ തന്നെ മൈക്കിൻ്റെ കാര്യങ്ങൾ തീരുമാനമാക്കുന്നതാണ്.
വണ്ടിക്കകത്ത് വോയിസ് ഓവർ
ജാസ്മിൻ ഓർഡർ ചെയ്ത സ്പെഷ്യൽ ദോശ വന്നു ഗൈസ്. എങ്ങനെയുണ്ട് ഉടുപ്പിയിലെ മസാല ദോശ? എങ്ങനെ അല്ല നെയ്റോസ്റ്റ് എങ്ങനെയുണ്ട്? നല്ലതാണോ? എൻ്റെ ഫസ്റ്റ് ടൈമാണ് Bangalore and I really like the weather already.
ഇതെന്റെ ചാനലാ,
അപ്പം ഇനി കഴിച്ചിട്ട് കാണാം. ഹേ ഗൈസ്,
എന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മുടെ സ്വന്തം ആ, ഗബ്രി ജോസ് എന്ന് പറയുന്ന ചാനലിലേക്കുള്ള പുതിയ വ്ളോഗ്, പുതിയ പുതിയ വ്ളോഗാണ്.
ഗബ്രി ജോസിന്റെ അല്ല, ജാസ്മിൻ ജാസ്മിന്റെ ചാനലില് പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
Welcome back to my channel. അപ്പോൾ
ഗബ്രി എന്റെ എന്റെ ചാനലിലോട്ടുള്ള വീഡിയോ ആണ്.
അപ്പം നമുക്ക് ആ, ഇന്ന് നമ്മളുള്ളത് ബാംഗ്ലൂരാണ്. എൻ്റെ എൻ്റെ ലൈഫിൽ തന്നെ എൻ്റെ ലൈഫിൽ തന്നെ ഞാൻ ആദ്യമായിട്ട് ആദ്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എട്ടാം ക്ലാസ്സിന് മുമ്പ്, I mean എട്ടിലോ നയ ഒമ്പതിലോ പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് ഞാൻ ബാംഗ്ലൂർ വരുന്നത്.
ഞാൻ പറഞ്ഞോളാം എന്റെ ചാനലിലോട്ടുള്ളത്. ഗബ്രി
അന്ന് പക്ഷെ ഒരു ദിവസം ബാംഗ്ലൂർ ഞങ്ങൾ സ്പെൻഡ് ചെയ്തു. സ്കൂളിൽ ടൂർ വന്നതാണ്.
ആ എന്തര്
അന്ന് ബാംഗ്ലൂർ വന്ന് പോയതിന് ശേഷം ബാംഗ്ലൂർ പിന്നെ വന്നിട്ടില്ല. പിന്നെ ഞാൻ ഇപ്പോഴാണ് വരുന്നത്. ആഹ് ബാംഗ്ലൂർ എയർപോർട്ട് വഴി കുറേ എന്താ പറയുക കണക്ട് കണക്ഷൻ ഫ്ലൈറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ബാംഗ്ലൂർ ഒന്ന് പ്രോപ്പറായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടില്ല. I I always heard about the weather, the city and everything. പക്ഷേ ഒരു പ്രോപ്പർ എക്സ്പ്ലോറേഷൻ നടന്നിട്ടില്ല.
അറിയില്ലേ? അപ്പൊ ഓക്കെ, ഇനി ഞാൻ പറയാം.
പക്ഷേ ഇന്നൊരു അവസരം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഡ്രൈവ് ചെയ്ത് കേരളത്തിൽ നിന്ന് കൊച്ചിയിൽ നിന്ന് ഡ്രൈവ് ചെയ്ത് ബാംഗ്ലൂർ വരെ വന്നു.
ഞാൻ ഞാൻ ഇത് എന്തൊരു കഷ്ടമാണിത്.
അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനലിൽ ഈ വ്ളോഗ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത്
നിന്റെ ചാനലല്ലോ ഇതെന്റെ ചാനലിലോട്ടുള്ള വ്ളോഗാ. ഓക്കെ, അപ്പൊ ഞാൻ പറയാം.
കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത്
ഞാൻ ഇതിനു മുമ്പ്
ആ, ആദ്യം പഠിച്ചിട്ട് വാ. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഞങ്ങൾ സ്റ്റേ ചെയ്തത് സ്റ്റേ ചെയ്തത് ആ, എവിടെയാ?
ഞാൻ ഇതിനു മുമ്പ് ബാംഗ്ലൂർ ഒരു ഒരു സെക്കൻഡ്, ഞാൻ ഞാനൊരു ഇൻട്രോ കൊടുത്തോട്ടിരുന്ന.
കോറമാംഗള. ഇപ്പൊ നമ്മൾ ഇന്ദിരാനഗറിലാണുള്ളത്. നമ്മുടെ കൂടെ കുറച്ച് സ്പെഷ്യൽ ഗസ്റ്റുകളൊക്കെ ഉണ്ടെന്ന്. സ്പെഷ്യൽ ഗസ്റ്റായിട്ട് നമ്മൾ ആദ്യം കൊണ്ടുവരുന്നത് കേരളത്തിന്റെ സ്വത്ത്,
അതെ
ഓക്കെ, അപ്പൊ എന്റെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
മലപ്പുറത്തിന്റെ,
അപ്പൊ ഞാൻ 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 പറയട്ടെ.
അതെ
അപ്പൊ ഞാൻ എന്തിനാ പറഞ്ഞോണ്ടിരുന്നത്? ഓക്കെ, അപ്പൊ നമ്മൾ
സോറി, കേരളത്തിന്റെ മുത്ത്, മലപ്പുറത്തിന്റെ സ്വത്ത്.
അതെ മുല്ലപ്പൂ
ആ,
ഓക്കെ, അപ്പൊ നമ്മൾ എന്തിനാ പറഞ്ഞോണ്ടിരുന്നേ? മറന്നും പോയല്ലേ. ആ, അപ്പൊ ഞാൻ ഒരു വട്ടം ബാംഗ്ലൂർ വന്നിട്ടുണ്ട്. പക്ഷെ അതിന് ശേഷം വരുന്ന ആദ്യമായിട്ടാണ്. പുറത്തൊക്കെ ഇറങ്ങി ഒന്ന് ഒന്ന് നടക്കുന്നതൊക്കെ ആദ്യമായിട്ടാണ്.
നമ്മളെന്താ ബൈബിൾ വായിക്കണ പോലെ സംസാരിക്കണല്ലേ?
ആര് പുറത്തിറങ്ങി, ആര് നടന്നു? വന്ന അപ്പം മുതൽ റൂമിൽ കിടന്നുറങ്ങുകയാണ്. ഇപ്പോഴാണ് വെളിച്ചം കണ്ടത്.
പക്ഷെ ഇപ്പൊ ഇപ്പൊ ഞാൻ പുറത്തിറങ്ങി ഇപ്പൊ പന്ത്രണ്ട് മണി ആയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ എല്ലായിടത്തും പോയി എല്ലായിടത്തും പോയി അടിച്ച് പൊളിച്ച് സെറ്റായിട്ട് നമ്മൾ ആ വ്ളോഗ് എന്റെ ചാനലിൽ ഇടുന്നതായിരിക്കും. എന്തേലും പറ നീ, എന്തേലും പറ.
Jasmin Jaffar വന്നതിൽ ബാംഗ്ലൂർ മലയാളികൾ ഭയങ്കരമായിട്ട് സന്തോഷത്തിലാണെന്ന് കേട്ടു.
അപ്പം ഗബ്രി ആയിട്ട് അല്ല ഗബ്രി ആയിട്ട് സായി ആയിട്ട്
കോറമാംഗള ഇളകി നമ്മളെ വിളിച്ച് കയറ്റാനായിട്ട് ആൾ വരുന്നുണ്ട്. പിന്നെ നമ്മളെല്ലാവരെയും എയറിലേക്ക് കയറ്റാനായിട്ട് വളരെ കഠിനാധ്വാനം ചെയ്ത ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്.
ഞങ്ങളെ വെയിറ്റ് ചെയ്തിട്ട് വലിയ ഉദ്യോഗസ്ഥ. അതെ, വളരെ ഓരോന്ന് വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
സത്യമായിട്ട് ഈ വീഡിയോ ഞാൻ തരത്തില്ല.
മറ്റൊരു ചീഫ് ഗസ്റ്റ്.
അമ്മച്ചിയാണ് സത്യം, ഈ വീഡിയോ ഞാൻ തരത്തില്ല. ഈ വീഡിയോ എന്റെയാണ്, എന്റെയാണ്, എന്റെയാണ്. ഞാൻ
Bangalore weather actually ഭയങ്കര രസമാണ്. പിന്നെ ഇതുപോലുള്ള നൈസ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറേ ഗലീസൊക്കെ ഉണ്ട്.
ഇവിടെ കിടന്ന് ഞാൻ ഉരുള്. ഈ വീഡിയോ എന്റെയാണ്. ഇതടിയാ ഇതടിയാ.
നൈസ്.
ആക്ച്വലി നമ്മളിന്നൊരു മൊയിലാലെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. നമുക്ക് പുള്ളിയെ കണ്ടിട്ട് ഒരു പ്രൊമോഷൻ്റെ ആവശ്യത്തിന് വേണ്ടി വന്നതാണ്.
ഒരു പ്രൊമോഷൻ്റെ ആവശ്യത്തിന് ഒരാളെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇനി ആളെ കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
പിന്നെ
എന്താ?
ഓക്കെ ശരി. അപ്പൊ ഞാൻ നേരത്തെ നേരത്തെ പറഞ്ഞത് ഇവ ഇവന്റെ ചാനലെന്ന് പറഞ്ഞേക്കുന്ന സാധനങ്ങളൊക്കെ നിങ്ങൾ ഇഗ്നോർ ചെയ്യാം, മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പൊ എന്താ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അപ്പൊ നമ്മള്
Welcome back to my channel. Thank you for watching.
ആ വണ്ടിയിലാ ഇന്നോവയില്.
ആ പറഞ്ഞു പറഞ്ഞു
ഞാൻ എന്താ പറഞ്ഞോണ്ടിരുന്നത്, ഈ ചെറുക്ക സമ്മതിക്കൂല,
അല്ല, നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ
ഇത് ഇവന്റെ എടുക്കണ്ടേ?
അറിയില്ല. അപ്പം നമ്മള് ബോസിനെ കണ്ടു, മീറ്റിങ് കഴിഞ്ഞു. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ഫുഡ് കഴിക്കാൻ.
ഉറക്കെ പറഞ്ഞ ആൾക്കാർക്ക് എന്തെങ്കിലും കേൾക്കാൻ പറ്റും, മൈക്കില്ല.
ഓക്കെ, അങ്ങനെ നമ്മള് മീറ്റിങ് കഴിഞ്ഞു, പ്രൊമോഷന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചു. ഇപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ശരിക്കും നമ്മൾ
അവിടെ നിക്കടി, ഒരു സ്ഥലത്ത് നിക്കാൻ പറഞ്ഞ അവിടെ നിക്കൂല. ആ
ശരിക്കും നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് വിശപ്പൊന്നുമില്ല, പക്ഷേ ഗബ്രി വയറും വാടകയ്ക്ക് എടുത്ത് വന്നുകൊണ്ട് ഗബ്രിക്ക് നല്ല വിശപ്പുണ്ടെന്ന് പറഞ്ഞു. സായിക്ക് വിശപ്പുണ്ടായിരുന്നു, റസ്മിനുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ കഴിക്കാൻ വിചാരിച്ചു. എനിക്കൊരു ജ്യൂസോ മറ്റോ മതി, നമ്മൾ കഴിക്കാൻ പോവാം.
നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗലി.
ഇവളെ തള്ളു നിർത്തിയിട്ടില്ല. ഇത് ഇവളെ ചാനലാണോ?
എന്റെ അല്ല, എന്റെ ചാനൽ, അത് എന്റെ ഇതിലിടും.
ഇതാ അവളുടെ ചാനല്.
ഇവ അതൊന്നുമില്ല, ഇത് ഗബ്രിയുടെ ചാനൽ എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളോടൊക്കെ പറഞ്ഞിട്ടുള്ളത്.
ബാ കയറിക്കോ. അതെ അതെ.
ജാസ്മിൻ ജാഫറിന് യൂട്യൂബ് ചത്തു എന്നാണ് ഞങ്ങൾ അറിഞ്ഞത്.
അപ്പോൾ welcome back to my channel.
ആ പിന്നെ ഓ പിന്നെ പോകുമ്പോഴേ ഈ സാലഡും ബീഫും അല്ലെങ്കിൽ ചോറും നമ്മുടെ അടുത്ത് എത്തുമ്പോ തീർന്നു പോകത്തില്ലേ, തൊട്ടപ്പുറം വരെ കിട്ടും, നമ്മളെത്തുമ്പോ തീർന്നു പോകത്തില്ലേ.
Like, share, subscribe.
ഈ എന്തൊരു വിഷമം. അതേപോലെ ജ്യൂസ് തീർന്നു പോകുന്ന ഞാൻ ഭയന്നു, പക്ഷെ ഇല്ല, എനിക്ക് വരെ കിട്ടി.
ജ്യൂസ് കിട്ടി.
ആർക്കും രണ്ടുപേർക്കും കിട്ടിയില്ല.
എങ്ങനെയുണ്ട് ജ്യൂസ്?
കൊള്ളാം, കുഴപ്പമില്ല. നാരങ്ങയുടെ പച്ചച്ചവയുണ്ട്.
പിന്നെ ഫ്രഷ് ലൈമില് നാരങ്ങയുടെ പച്ച
ഫ്രഷാണ്, ഞാൻ വിചാരിച്ചു പൈനാപ്പിളാന്ന്.
Pineapple lime. റസ്മിൻ ഭായിനെ വിളിക്ക്.
റസ്മിൻ ഭായ്, ഞാൻ ഇനി എടുക്കാതിരുന്നാ ഓ യാറിത് സായി കാണിത്. സായി ഹോട്ടലിലുള്ള പാതി ഫുഡ് ഓർഡർ ചെയ്തിട്ട് നിഷ്കളങ്കനായിരിക്കുന്ന
ഇല്ല, ഞാൻ കിച്ചണിലുള്ള എല്ലാ ഫുഡും പറഞ്ഞു. അയ്യോ, ആ ഇവിടെ
ഇത് ഇളനീർ പുഡിങ് വന്നു.
വിട്ട് എന്റെ ഫുഡ് ഞാൻ
ജാസ്മിന് കാക്കപ്പുറ ഇല്ല, കാക്കപ്പുറ ഇങ്ങനെ ജാസ്മിൻ കൊടുക്കാം. ജാസ്മിൻ കാക്കപ്പുറ ഇല്ല.
അവൻ ഫുഡ് കഴിക്കണില്ല.
ഏ വേണ്ട, വിശപ്പില്ല. നല്ലയാ. എനിക്ക് പൊടി മാത്രം മതി. ഓ എന്റെ പൊന്നെ, എന്തൊരു തീറ്റി. സായി വയറ് വാടകയ്ക്ക് എടുത്തു വന്നു.
വാടകയല്ല, മേടിച്ചു.
അത് വാടകയ്ക്ക് എടുത്തത്.
സെക്കൻഡ് ഹാൻഡ് വയറ് കിട്ടിയപ്പോ ഒരു മൂന്നെണ്ണം അങ്ങോട്ട് മേടിച്ചു.
ഓൺ ചെയ്ത് വീഡിയോ എടുക്കാനുള്ള സാവകാശം എനിക്ക് ഈ നാറി തന്നില്ല. എന്തുമായി കാണിച്ചു വെച്ചേക്കുന്നേ? ഗബ്രി കളിക്കരുത്, ഗബ്രി കളിക്കരുത്.
ഉം. ഉം, മുട്ട.
മുറ്റോ ഹസ്ബൻഡ് അവിടെ എന്തായിരിക്കുന്നേ?
ഉം. ഉം.
വിഷയ സാധനം.
ഉം. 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 പറ റസ്മിൻ ഭായ്, എന്താ പറയാനുള്ളേ?
ഇത് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു രീതിയാണ്. അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
പൊള്ളേ
സുന്ദരമായിട്ടുള്ള എന്തുവാ?
പൊള്ളെ പൊള്ളേ.
എനിക്ക് പക്ഷെ ഇത് ഇത് വെച്ചിട്ട് തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു. നിന്റെ മറ്റേ ലുട്ടിലുടുക്ക് കണ്ണാടിയൊക്കെ
ഇതാണ് സ്ലേറ്റ്. ഒന്നുകൂടെ വെച്ച് കറക്റ്റ് സ്ലേറ്റ്.
അല്ല, ഇത് ഇതെനിക്ക് ഭംഗിയുണ്ട്, ഇതെനിക്ക് ഭംഗിയുണ്ട്.
ഒരു
എന്തരാ?
ഇത്രയും വലുത് നിന്റെ കണ്ണിന് ചേരില്ല.
എന്നാ പിന്നെ നീ ഒരു ചെറുത് പണിഞ്ഞു കൊടുത്തോ മോനെ.
എന്തിര്
അസൂയക്കും കുശുമ്പിനും മരുന്നില്ല മോനെ.
എന്തിര് മോനെ, എന്തിര്?
അസൂയക്കും അസൂയക്കും കുശുമ്പിനും മരുന്നില്ല. ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്, ആ ഗ്ലാമർ ഇങ്ങോട്ട് എടുത്തറിയട്ടെ. ആ പിന്നെ ഗായ്സ്, നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല, ഈ ഗബ്രിയുടെ എന്നെ വാച്ച് കൊള്ളാല്ലേ? നല്ല വാച്ച്.
കയ്യിലുള്ള ഈ സാധനം കാണിക്കാൻ വേണ്ടിയായിരിക്കുമല്ലേ?
അതെ, ഇതൊക്കെ ചെയ്തു. എന്റെ ഇതെടുത്ത് തിന്നരുത്.
ഏത്
എന്റെ നെയ്യപ്പം,
നീ അപ്പം ചാർജ് ചെയ്തിട്ടേക്കാ, കുഴപ്പമില്ല, പേടിക്കണ്ട.
തമാശ? എന്തിനാ നീ പൊട്ടിക്കിട്ടാടാ നീ അപ്പം?
എന്താടി നിന്റെ കൈമേ?
എന്റെ നെയ്യ എന്റെ നെയ്യപ്പം പൊട്ടിക്കരുത്. എന്റെ നെയ്യപ്പം മോനെ, എന്റെ നെയ്യപ്പം തൊട്ടാണ് കളി.
കുഞ്ഞു പിള്ളേരുടെ പോലെ.
മാറും. ആ
ഇതൊന്ന് കാണിച്ചു കൊടുത്തേ,
ഉണ്ണിക്കണ്ണ
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഇതൊന്ന്
അതൊക്കെ
ഉണ്ണിക്കണ്ണ അടങ്ങ്.
കാണിച്ചു കൊടുത്തേ, ഇത് കാണിച്ചു കൊടുക്ക്.
അതൊന്നും അടങ്ങാനും നിന്നാലും
ഇതെന്ത് സാധന?
ഇത് ബട്ടർഫ്ലൈ.
വീണ്ടും പ്രൊനൗൺസിയേഷൻ തെറ്റിക്കാനുള്ളത്. ബുട്ടർഫ്ലീ പറ.
എഴുച്ചു പോ,
ആക്ച്വലി ബുട്ടർഫ്ലീ, ബുട്ടർഫ്ലീ, ബുട്ടർഫ്ലീ ആണ്
എഴുച്ചു പോ.
വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്. ഇനോലിന്റെ ബാക്കിൽ എടുക്ക്.
അത് ബ്രിട്ടീഷ് ഇംഗ്ലീഷിൽ. അമേരിക്കൻ ഇംഗ്ലീഷിൽ ബുട്ടർഫ്ലൈ എന്ന് പറയും.
Guys, let's go.
പോടാ. ആ സി റസ്മിൻ,
കാല് മാറ്റി വെച്ച് ഗിയറിട്ടെ.
എടാ, പോലെ അവര് ഓട്ടെ, അവരോട് പോകാൻ പറ ഫസ്റ്റ് മുന്നില്.
എന്തോ അത്ര പട്ടിച്ചോറക്കുന്നേ അങ്ങ്. ഇതാ ഇതാണ് ഗബ്രി. ഒന്ന് പറഞ്ഞ് രണ്ടിന് ഗബ്രി ദേഷ്യപ്പെടും.
കുണ്ടകറു.
കുണ്ടക്കറു. ആ വാക്കൊക്കെ പഠിച്ചപ്പോ കുണ്ടക്കറു. സത്യം ഇവനെ കുണ്ടക്കറു ഉണ്ടല്ലയോ?
എന്നുവെച്ചാ
കുണ്ടക്കറു മീൻസ് ഒന്ന് പറഞ്ഞ് രണ്ടിനില്ല കെറിവിക്കുന്ന പിള്ളേരുടെ ഒരു സ്വഭാവമില്ലേ?
yeah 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 yeah
Sai അങ്ങനെ കെറിവിക്കാറില്ല, ഭക്ഷണം എടുത്താ മാത്രം. അയ്യ നെയ്യപ്പെടുക്കട്ടെ.
ഫുഡ് ഇന്റെ നെയ്യപ്പം തുടരുത്, വേറെ ഒന്നും എനിക്ക് സീനില്ല.
ഉണ്ണിക്കണ്ണന്റെ കാര്യം.
നെയ്യ്
ഞങ്ങൾ പോകാൻ പോകുന്നത് എങ്ങോട്ടാണെന്ന് വെച്ചാൽ commercial സ്ട്രീറ്റിൽ പോയി എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ
commercial street
കൊമേഴ്ഷ്യൽ സ്ട്രീറ്റ് അല്ല, നമ്മൾ
purchasing.
ആ
നേരെ പോകുന്നത് ഇപ്പൊ ഫോറത്തേക്കല്ലേ.
നമ്മൾ പോയി കുറെ സാധനങ്ങൾ വാങ്ങിക്കും.
ഫോർമോള് ഫോർമോള്
സാധനം വാങ്ങിക്കുന്നതിന്റെ കാശ് മൊത്തം
അടുത്ത അടുത്ത
ജാസ്മിൻ കൊടുക്കും.
സായി കൃഷ്ണൻ സായി സായി ദാ
എന്തിനാ ഫോറം പോണേ?
സാറാ.
കണ്ണ, ഞാൻ മേടിക്കുന്ന സാധനത്തിന്റെ പൈസ മൊത്തം സായി കൊടുക്കുന്നു.
Yes, tell me. എല്ലാ പൈസ ഇവിടെ എല്ലാവർക്കും ഇപ്രാവശ്യം ട്രീറ്റ് തരാൻ പോകുന്നത് Jasmin Jaffar.
അപ്പൊ ജാഫറിനെ ഇരിക്കുന്നു.
ജാസ്മിൻ ജാഫറിന്റെ വക ട്രീറ്റിനാണ് നമ്മൾ എല്ലാവരും പോകുന്നത്. അതുകൊണ്ടാണ് ജാസ്മിൻ വണ്ടിയുടെ ഫ്രണ്ടിൽ തന്നെ കയറ്റി ഇരുത്തിയത്. നീ എപ്പ തട്ടിൽ ബാക്കിൽ
എനിക്ക് ഛർദ്ദിക്കാൻ വരുന്നോണ്ടാണ് എന്റെ മുമ്പിൽ ഇരുത്തിയത്. ഓക്കെ, അപ്പൊ ഞങ്ങൾ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൽ എത്തിയിട്ട് ബാക്കി കാണിക്കാം. കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൽ എത്തിയിട്ട് ബാക്കി കാണിക്കാം. നിനക്കെന്ത് പുച്ഛം എന്തുവാ
കാണിക്കാന്നൊക്കെ പറഞ്ഞ ഉച്ചിക്കായിരിക്കും പിന്നെ.
കാണിക്കാൻ? മീൻസ് എന്തൊക്കെ
കോൺവെർസേഷൻ വേറൊരു രീതിയിൽ പോകുന്നത് കൊണ്ട് നമ്മൾ എപ്പോൾ ഇവിടെ അവസാനിപ്പിച്ചുകൊണ്ട്.
അത് ആ ഇത്രയും നേരം എന്റെ മൈൻഡിലത് പോയില്ല, ഇവളത് പറഞ്ഞപ്പോ എന്റെ മൈൻഡിലത് പോയി.
സത്യം.
എന്താ റെസ്മിൻ ഇങ്ങനെ?
ആ നമ്മൾ പോയി സാധനം വാങ്ങിക്കുന്നത്
റസ്മിൻ ഭായ്,
അതെ അതെ,
എന്തൊക്കെയാ ഏതൊക്കെയാന്ന് കാണിക്കാം.
don't don't think vulgar thing,
എന്ത് പറ്റി?
അപ്പൊ okay, By.
very bad.
ഒന്നാക പുതിയ നൈ
ബുട്ടർഫ്ലൈ. സായിപ്പും മദാമ്മയും കൂടി എങ്ങോട്ടാ?
Yeah, we are going to see Buji.
ഞങ്ങൾ Yeah Bujji.
Buji.
ഇതെന്തരാ ഈ ബുജ്ജി? ഇത് ഇത് ജെ സി ബി കണ്ടില്ലയോ?
Call that, call that Kunnamkulam Madama.
എടി ബുജ്ജി, മുളക് bajji,
എടാ ഇത് ശരിക്കും എന്തരാ സാധനം? അത് ഞാൻ സീരിയസ്
ഈ കണ്ടിട്ടില്ല, ഈ ഈ കണ്ടിട്ടില്ല വണ്ടി.
ബജ്ജി, മുളക് ബജ്ജി. ഫോറമാളിൽ സ്പെഷ്യലായിട്ട് ബജ്ജി കട തുടങ്ങിണ്ട.
എടി ഈ ഈ വണ്ടി ഈ വണ്ടി മണ്ണ് ഇങ്ങനെ ഇങ്ങനെ മണ്ണെടുത്ത് മാറ്റും.
അതാ ഞാൻ ചോദിച്ചത് ജെ സി ബി ആണോന്ന്.
ആ ജെ സി ബിന്റെ കുട്ടി രൂപം.
ആ
ഇതില് വേണം പ്രഭാസ് ഇല്ലേ സിനിമ നടൻ?
ഇത് ഇതെന്തിനാ പ്രൊമോഷൻ ആയിട്ട് ആൾക്കാർ വാങ്ങിക്കാനോ?
സത്യം പറഞ്ഞ ബജ്ജി കട ഓൺ വീൽസ്, അതിന്റെ പേര് ബുജ്ജി.
എടി ഇത് കൊടുക്കാൻ വെച്ചതാ.
ആ ആ അതെനിക്കറിയാം.
പ്രഭാസ് ഇല്ലേ സിനിമ നടൻ? പ്രഭാസ് എങ്ങാണ്ട് ഓടിച്ച വണ്ടിയാണാ പറയണേ, കൊടുക്കാൻ വെച്ചതാ.
ആ
ഇത്രേ ഉള്ളൂ.
നീ വാങ്ങിക്കുന്നോ?
ഞാനെന്താ എന്റെ പ്രഭാസ് വണ്ടിക്ക് സ്വന്തം വണ്ടി ഓടിക്കൂടാ.
നീ വാങ്ങിക്കുന്നോ?
ഡോറ ബുജിയിലെ ബുജ്ജി ഇല്ലേ, കൊരങ്ങ്, അത് ഓടിക്കണ വണ്ടിയാ.
നോക്കാ, കൊച്ചിനൊക്കെയാണ് കൊച്ചിനൊക്കെയാണ്.
ബുജിയിലെ ബുജിനെ കണ്ട എക്സൈറ്റ്മെന്റിലാണ് ജാസ്മിൻ.
ഇത് വെടി വെക്കുന്നതാണോ? ഇതെന്തുവാ ഇത് വെടി?
അല്ലടി ഇത് മണ്ണ് വണ്ടി യന്ത്രം. ഇത് ചെറുത് ജെ സി ബിന്റെ ചെറുത്.
ഡോറ ബുജിയിലെ ബുജിനെ കണ്ട എക്സൈറ്റ്മെന്റിലാണ് ജാസ്മിൻ. കണ്ടോ ബുജിനെ? മാക്കിന്റെ ഭയങ്കര സൂപ്പർ എക്സ്പെൻസീവ് ആയിട്ടുള്ള ലിപ്സ്റ്റിക് തേടി മാക്കിന്റെ ഷോപ്പിൽ വന്ന ജാസ്മിൻ.
മേടിക്കാൻ പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല, പക്ഷേ ഫ്രീ ആയിട്ട് മാക്കിന്റെ സ്റ്റുഡിയോയിൽ കയറിയിട്ട് ജസ്റ്റ് ഇഷ്ടപ്പെട്ട ലിപ് ഷെയ്ഡ് മാറ്റി ലിപ്സ്റ്റിക് ഇടാനായിട്ടുള്ള പരിപാടിയിലാണ് ജാസ്മിൻ.
ഓ, അതാണോ പരിപാടി? അതായത് ലിപ്സ്റ്റിക് കയ്യിലുള്ളത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് Jasmin Jaffar എന്ന് പറഞ്ഞ എന്തുകൊണ്ട് ഇത് ചെയ്യുന്നു? അതാണ് ഇന്ന് കേരളം ചർച്ച ചെയ്യുന്നത്.
റസ്മിനോ?
നല്ല നടക്കോ? അതിഭീകരമായ തപ്പല്ല.
ഒന്ന് രണ്ടെണ്ണം കൊള്ളാം. ഇത് പക്ഷെ സെയിലുള്ളതുകൊണ്ടാണ് ഇത് കണക്ഷൻ ഇല്ല, സൈസ് ഇല്ലെന്ന്.
ആ പള്ളയെടുപ്പൊന്നൂടെ എടുത്തേ.
അതെടുക്കാം.
ഇത് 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 വലിയ പള്ളയെടുപ്പ്.
രണ്ടെണ്ണം.
എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇത്.
നീ എടുത്തോ അത്?
ഇത് കന്നാസ്, ഇത് കടല.
അറിയിൽ കാശുള്ളത് കൊണ്ട് വാങ്ങുന്നതാണ്. ഞാൻ ലിപ്സ്റ്റിക് ഷെയ്ഡ് മാറ്റി. ഇതെങ്ങനെയുണ്ട്? നല്ല രസമല്ലേ? നല്ല ഷെയ്ഡല്ലേ? മറ്റേത് എനിക്ക് ഭയങ്കര ചുണ്ട് പൊട്ടുന്നുണ്ടായിരുന്നു. ഇത് കുറച്ച് ഹൈഡ്രേറ്റ് ആയിട്ടുണ്ട്. ലിപ് ബാം ഇട്ടിട്ടായിട്ട്.
ഈ ടീഷർട്ട്
റീലിന്റെ ഒക്കെ സാധനം കാണിച്ചിട്ട് അവിടെ നിന്നില്ലേ? കൈതാ കൈതാ വാ. നീ കണ്ടിട്ടില്ല ഇത് സ്ലോ മോഷനിലുള്ള റീല്? കാണിച്ചു തരാം. നൈസല്ലേ ഇത്?
ഇതെങ്ങനെയുണ്ട്?
നൈസല്ലേ ഇത്? കൊള്ളാമോ?
പോരാ.
നോക്ക്.
അശ്ശേ,
നീ നീ എടുത്ത് കാണിച്ചത് ഏതാ?
നിന്റെ കളർ സെൻസ് വീണ്ടും വീണ്ടും നീ തെളിയിച്ചോണ്ടിരിക്കുകയാണ്.
ഇത് ഇത് നല്ലതായിരുന്നു. ഇത് ഇത് ശരിക്കും നിനക്ക് നല്ല ചേരും ഗബ്രി.
കൊള്ളാം.
അത് നിനക്ക് ഓൾറെഡി ഉണ്ടല്ലോ ഇതേപോലെ തുറണം. പറ്റിയല്ല, തിരിഞ്ഞു പോവാം. എന്തോ എന്നെ അപമാനിക്കുന്ന ഇങ്ങനെ. അവൻ അതിന്റെ ഉടുപ്പെടുക്കാം, അതിന്റെ നിക്കർ എടുക്കാൻ പാടില്ല. നമ്മളെടുക്കുന്നതിലേ ഉള്ളടേ പ്രശ്നം. നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല. ഇനി എന്തോന്ന് വെച്ചാൽ ഇയാളങ്ങെടുത്തു. ഇത് കൊള്ളാമോ?
ട്രാൻസ്പെറന്റാ.
ട്രാൻസ്പെറന്റ് നീ ഇടുവല്ലോ.
നമ്മുടെ നാട്ടിലിടാൻ പറ്റില്ല, വീട്ടിലിടാം.
ഇത് കൊള്ളാം അല്ലേ? കൊള്ളാം.
പക്ഷെ മീഡിയം, അത് സ്മോൾ വേണം.
ശരി
അല്ല, സീരിയസ്ലി പറഞ്ഞ സൈസ് ഇല്ല. നയൻ ഫിഫ്റ്റി അല്ല, തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്.
Thousand five hundred.
വാ ബ്രോ.
നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. ആ പോയിട്ട് വരട്ടെ. കുറച്ചുകൂടെ വലുതായിട്ട് നോക്കാം. ഞാൻ ആദ്യമായിട്ടാണ് വേറൊരാൾ ഷോപ്പിംഗ് ചെയ്യുമ്പോൾ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നത്. നല്ല സുഖമുള്ള പരിപാടിയല്ല ഇത് കേട്ടോ. പക്ഷേ ഞാൻ ഷോപ്പ് ചെയ്യുമ്പോൾ കുറേ പേര് വെയിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ പോസ്റ്റ് അടിച്ചിരിക്കുമ്പോൾ അവരിങ്ങനെ കാണിക്കുമ്പോൾ ഞാൻ വിചാരിക്കും ഇവരെന്തിനാ ഇങ്ങനെ കാണിക്കുന്നത്, ഡ്രസ്സ് എടുക്കല്ലേ എന്ന്. പക്ഷേ സംഭവിച്ചിരി ഇടങ്ങേറ് പിടിച്ച പണിയാണ്. ഇനി ഇവ എന്ത് ചെയ്യുവാന്നോ എന്തോ. കൊണ്ടേയും കുത്തുന്നു. മറ്റേന്റെ വലുതെടുക്കണ്ടേ?
അതിന്റെ വലുതുണ്ടോ നോക്കണം ആദ്യം.
നോക്കി നോക്ക്. അങ്ങനെ നമ്മൾ കുറേ നേരത്തെ കഷ്ടപ്പാടിന് ശേഷം സാധനങ്ങളെല്ലാം വാങ്ങി ബില്ല് കൊടുക്കുകയാണ്. ബില്ല് കൊടുത്ത് ഇവിടുന്ന് ഇറങ്ങുകയാണ്. സായിയൊക്കെ ഏതോ വഴി പോയി. സായിയൊക്കെ തപ്പി കണ്ടുപിടിക്കണം.
അങ്ങനെ സാറയിലെ ഷോപ്പിങ്ങിന് ശേഷം എവിടെയാ നമ്മളിപ്പോ?
എനിക്ക് അറിഞ്ഞുകൂടിപ്പോ എവിടാന്ന്.
ഫോറം മാളിലാണ് നമ്മളിപ്പോ ഉള്ളത്. ഉറക്കെ പറ.
ആ ഫോർ ഫോർ
ഓക്കെ, ഇനി നമ്മൾ എങ്ങോട്ടാ പോകുന്നേ?
കൊമേഴ്ഷ്യൽ സ്ട്രീറ്റ്.
കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൽ പോയിട്ട് എന്ത് ചെയ്യാൻ പോവാ?
എനിക്ക് ഉടുപ്പെടുക്കണം.
ഉടുപ്പെടുക്കാൻ പോവാണോ?
മോ സാറേന്ന് വാങ്ങി അങ്ങ് മടുത്ത. വാ
Okay, round two of shopping, Bath and Body Works. അതിനുശേഷം ഫോറം മാളിന്റെ വെളിയിൽ നിന്നും ജാസ്മിനോടൊപ്പം
ഗബ്രി കെപ്രി. ഞാൻ ശരിക്കും നിന്നെ കെപ്രി എന്നല്ല അന്ന് വിളിച്ചത്. ആണോ? കെപ്രി എന്നൊന്നും ഞാൻ വിളിച്ചിട്ടില്ല, ഗബ്രി എന്ന് വിളിച്ചാണോ? വലിയ ചിരിയൊന്നും വേണ്ട കേട്ടോ,
എന്താ പറഞ്ഞേ?
വലിയ ചിരിയൊന്നും വേണ്ട.
ചേച്ചിമാർക്ക് നമ്മളോടുള്ള എന്താ സ്നേഹം. കർണാടകത്തിൽ വന്നാൽ പോലും കർണാടകത്തിൽ വന്നാൽ പോലും തിരിച്ചറിയാനായിട്ടുള്ളൊരു ഒരു മനസ്സുണ്ടായാൽ മതി ആളുകൾക്ക്.
ചേച്ചിമാർക്കെന്ന് പറയാം, അത് ഇവിടുത്തെ ലോക്കൽസ് ആണ്. അയ്യേട്ടാ
പറ.
എന്താ പറയാനാ, ചേച്ചിയുടെ പോയപ്പോ ഹായ്. അയ്യോ എവിടെ കാണാൻ തുടങ്ങി.
ഡി, എന്താ മോളെ, എന്താ മോളെ അസൂയാണോ?
എന്തോ ഹായ്. എനിക്കെന്തിനാ പിന്നെ
ജലസിയാണോ? അവര് എന്നെ നോക്കിയാണ് ഹായ് പറഞ്ഞത്, ജാസ്മിൻ നോക്കി ഹായ് പറഞ്ഞില്ല. അതിൻ്റെ ഒരു അതിൻ്റെ ഒരു വിഷമം ജാസ്മിൻ്റെ മുഖത്ത് തെളിഞ്ഞ് കാണാനുണ്ട്.
ഹായ് ഹായ്.
Okay, bye. അപ്പോൾ thank you so much for watching my vlogs today. ഇന്ന് എൻ്റെ ചാനലിൽ വന്ന ഈ വ്ളോഗ് നിങ്ങളെല്ലാവരും കണ്ടതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ആ പിന്നെ പുളുത്തും. അയ്യോ അയ്യോ
വീണ്ടും വീണ്ടും നിങ്ങളുടെ ഈ ഒരു വിലയേറിയ സപ്പോർട്ടെല്ലാം എഴുതി അറിയിക്കേണ്ട വിലാസം പുളിയറക്കോണം ബിയോ Jasmin Jaffar.
അയ്യോ അയ്യോ. ചാത്തമില്ലേ എന്താ?
അപ്പോൾ ഓക്കെ, ഞാൻ എല്ലായ്പ്പോഴും പറയാറുള്ള പോലെ like, share, Subscribe, പിന്നെ ബെല്ലൈക്കണും കൂടി അമർത്തിക്കോ.
Like, share, subscribe.
ഇത് വാങ്ങുന്നു, ഏ കൊടുക്കുന്നു. ഏയ്യടാ. ഞാൻ നിങ്ങളെ വീഡിയോ ജാസ്മിൻ ഗബ്രി ജാസ്മിനെ പ്രപ്പോസ് ചെയ്തു എന്ന് പറയുന്ന ഒരു പേജ്.
അല്ല, ഇത് ഇത് എന്തിനാ വാങ്ങിയ? ഇവ എന്തിനാ ഇത് വാങ്ങിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നീ എന്തിനാ ഇപ്പൊ ഇത് വാങ്ങിയേ?
എനിക്ക് ആ പൂ ഇഷ്ടപ്പെട്ടു.
നല്ല, എനിക്ക് ഇഷ്ടമായി. നല്ല കളർ അല്ലേ? കളർ കോമ്പിനേഷൻ കൊള്ളാം.
നീ ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരാൾക്കാണല്ലോ കൊടുത്തത്.
ഇതെല്ലാം സാക്ഷ്യം വഹിച്ചുകൊണ്ട് സീക്രട്ട്
ഒരെണ്ണം മാത്രം എങ്ങനെ?
എന്നാലും എന്നാലും ഇത്രയൊക്കെ സാധനങ്ങൾ മേടിച്ചു തരാന്ന് പറഞ്ഞാൽ പറ്റിക്കുന്നതിലൊരു ഒരു മര്യാദ വേണ്ടേ?
ഞാൻ ഞാനിപ്പോ പറയും അങ്ങോട്ട്.
സാറയിലെ ബില്ല് കൊടുക്കാന്ന് പറഞ്ഞാൽ ആദ്യം പറ്റിച്ച്.
സാറയുടെ ബില്ല് ഞാൻ കൊടുത്ത് അത് വഴക്കുണ്ടായപ്പോ നീ എനിക്ക് തിരിച്ച് പൈസ അയച്ചാടാ. എടാ എടാ, നാണമില്ലാത്തവനെ, ഉളുപ്പില്ലാത്തവനെ.
ഇപ്പൊ നമ്മളെവിടെയാ?
എയർപോർട്ടില്,
ഏത് എയർപോർട്ടില്?
ബാംഗ്ലൂർ എയർപോർട്ടില്.
ബാംഗ്ലൂർ എയർപോർട്ടിൽ എന്താ പരിപാടി?
തിരിച്ച് കൊച്ചി പോന്നു.
എന്നാലും ഒരു പെർഫ്യൂം മേടിച്ചു തരാന്ന് പറഞ്ഞാൽ ഇന്ന് ഇത്രയും നടച്ച് നടത്തിച്ച് അവിടം വരെ എത്തിച്ചിട്ട്
മനസ്സിലായോ? എത്ര ടെസ്റ്റർ നീ എടുത്ത് നോക്കി പെമ്പിൾ,
അവിടം വരെ നടത്തിച്ചിട്ട് എന്നിട്ട് എന്നെ പറ്റിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് മോശം.
എത്ര പെമ്പിള്ളാരുടെ ടെസ്റ്റർ എടുത്ത്, എത്ര പെമ്പിള്ളാരുടെ പെർഫ്യൂം ടെസ്റ്റർ എടുത്ത് നോക്കിയിട്ട് ഒരെണ്ണം ഒരെണ്ണം ആ എന്നാ ജാസ്മിനെ നീ വെച്ചോ എന്നും പറഞ്ഞു ഒരെണ്ണം.
സത്യം പറഞ്ഞാൽ അതിൽ ഒരെണ്ണം പോലും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അല്ലെങ്കിൽ ഉറപ്പായിട്ടും മേടിച്ചേനെ രണ്ടും.
ആദ്യം പറഞ്ഞു ഞാൻ പെർഫ്യൂം അടിക്കാത്തോണ്ടാണ്.
നീ നീ പെർഫ്യൂം അടിക്കില്ല എന്നുള്ളത് കേരളത്തിൽ മുഴുവൻ ഫേമസ് ആയിട്ടുള്ള കാര്യമാണ്.
പക്ഷെ ഞാൻ ബോഡി മിസ്, അത് വേണ്ട വേണ്ട വേണ്ട, ഒന്നുമില്ല, വായിച്ചോളാം വായിച്ചോളാം, കട്ട് ചെയ്തോളാം.
കയറി കയറി വണ്ടി കയറി,
നാൽപ്പതായി,
വണ്ടിയിൽ കയറി നീ.
ഇനി എന്തായാലും മതിയായി. ഇതെന്റെ അവസാനത്തെ ഇറക്കമായിട്ട് എനിക്ക് ഒരു പെർഫ്യൂം ഒരെണ്ണം.
Okay bye.
നാണമുണ്ടോ? ഉളുപ്പുണ്ടോ?
വിഷമായി
കയ്യിലെന്താ
എന്റെ ബാഗ് വിഷമായി എനിക്ക്. മേടിച്ചു തരാന്ന് പറഞ്ഞ് പറ്റിച്ചു തന്നെ.
മേടിച്ചിരാന്ന് പറഞ്ഞ് പറ്റിച്ചോ? എന്തിനാ വഴക്കുണ്ടാവുമ്പോ പൈസ തിരിച്ചയക്കാനാന്നോ?
ആ പൈസ തിരിച്ചയക്കുന്ന ആദ്യമേ ഞാൻ പറഞ്ഞിരുന്നു. മര്യാദയ്ക്ക് അന്തസ്സായിട്ട് ഞാൻ കൊടുക്കാന്ന് പറഞ്ഞ ബില്ല് എടുത്ത് കൊടുത്തിട്ട് പിന്നെ കൊണോണ പറയരുത്.
ഇല്ല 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 ഇല്ല.
നടക്ക് നടക്ക്.
ഇച്ചിരി നേരം കൂടി ഇരിക്കായിരുന്നു. എന്റെ ഒരു പെർഫ്യൂം എനിക്ക് ആ ഷോർട്സ് എടുക്കണേ, ആ മറ്റേ ആ പുളിമുട്ടായി നിന്ന് എനിക്ക്
എത്ര മിഠായി? എത്ര രൂപയുടെ മിഠായി?
അറുന്നൂറ്റമ്പത് രൂപയുടെ പുളിമുട്ടായി.
നമ്മുടെ ആദ്യത്തെ ഫ്ലൈറ്റ് ആണ്, ഫസ്റ്റ് ഫ്ലൈറ്റ് ടുഗെദർ.
ആ, ഇത് എന്റെ ചാനലിടാൻ പോകുന്ന വ്ളോഗ്. എന്റെ ചാനലിൽ ഇടാൻ ഒരു വ്ളോഗ് എടുത്തിട്ട് ഒരു വ്ളോഗ് എടുത്തിട്ട് അത് അലമ്പി കൂതറയാക്കി നശിപ്പിച്ച് നാരായണക്കല്ല് എടുപ്പിച്ചത്.
നാരായണക്കല്ലല്ല, നാറാണക്കല്ല്.
ആ, അന്നൊന്നും അതന്നെ എത്തിക്കത്തിരിക്കാണെങ്കിൽ സമ്മതിച്ചു.
Specialist, homemakers,
ഒരു സാധനം കാണിച്ചു തരാം.
ഉം.
globetrotters, and world leaders, so please
ആർട്ടിഫിഷ്യലായിട്ടുണ്ട്,
ഉം.
settle in while we make your journey safe and comfortable.
പൊട്ടിക്കട്ടെ.
As your travel companions, it is simply wonderful to connect you with India.
Gabri എനിക്ക് ഭയങ്കര അടിപൊളി മിഠായി എന്നൊക്കെ പറഞ്ഞ് വാങ്ങിച്ചു തന്നൊരു സാധനമാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ.
Crew to the positions, please.
നോക്കട്ടെ, നോക്ക്, ഇതെടുക്ക്.
അത് മൊത്തത്തിൽ കീറി പൊളിച്ചു.
അങ്ങനെ പൊട്ടിക്കാൻ പറ്റൂ.
അങ്ങനെയായിരുന്നല്ലോ പൊട്ടിക്കേണ്ടത്.
അങ്ങനെ ആയിരുന്നു. അയ്യോ, നീ അതാണ് നൈസാ. സാധാരണ ഇവന് ഇഷ്ടമുള്ളതൊന്നും എനിക്ക് ഇഷ്ടപ്പെടാത്തതാണ്. ഭയങ്കര പുളി. ഇത് പുളിയാന്ന് പറഞ്ഞാൽ ഞാൻ വാങ്ങിക്കത്തില്ലായിരുന്നു.
Uh, we are just waiting for A T C clearance for pushback. It should be another two to three minutes from now.
ഭയങ്കര പുളിയല്ലേ?
Uh, once we push back, we should be taking off in the westerly direction.
അവിടെ വെച്ചാൽ ഇത് പോവും.
And we do expect some clouding and
എന്ത് ചെയ്യും?
മര്യാദയ്ക്ക് പൊട്ടിക്കണായിരുന്നു.
weather en route. Uh, mostly the seatbelts will remain on.
ഇത് പൊട്ടിക്കുക.
It's always a good practice to keep your seatbelts fastened for your own safety. As and when we get closer to destination, I'll update you on the landing time and weather conditions over there.
ഇങ്ങനെയായിരുന്നില്ല.
Sit back, relax, enjoy the flight with us.
rubber band ഉണ്ടോ?
Thank you very much for choosing to fly Indigo.
ചുറ്റി വെക്കോ.
അവിടെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് ലിഫ്റ്റ് ടാപ്പ് ടു ഓപ്പൺ.
की सुरक्षा सबसे महत्वपूर्ण है और हम आपसे अनुरोध करते हैं कि आप इस प्रदर्शन पर ध्यान दें।
ഇവളാണെങ്കിൽ അത് മൊത്തത്തിൽ കൊളാക്കി.
भले ही आप अनुभवी यात्री हैं, एक सुरक्षा निर्देश पत्र आपकी सामने वाली कुर्सी की पॉकेट में उपलब्ध है।
നേർഡ്സ് എന്ന് പറയുന്ന ക്യാൻഡിയാണ്,
कुर्सी की पेटी इस तरह बांधी जाती है। कसने के लिए इस तरह फीते को खींचें और पेटी खोलने के लिए फ्लैप को उठाएं।
നല്ല സോർ ക്യാൻഡിയാണ് ആക്ച്വലി. ഇതിൻ്റെ അകത്ത് കുറേ ഇങ്ങനെ it's very nice.
उड़ान के दौरान।
നമ്മൾ ടേക്ക് ഓഫ് ചെയ്തു ഗൈസ്.
അടങ്ങി എനിക്ക് പറ്റത്തില്ല. ചുമ്മാ
കൈ മുറുക്കല്ലേ.
ചെവിക്ക് പണി കിട്ടും. അണ്ണാക്കിലോട്ട് കയറി വെച്ച് വീഡിയോ എടുക്കാൻ മാറി എടുക്കും.
നമ്മൾ ടേക്ക് ഓഫ് ചെയ്തു. ഇനി തിരിഞ്ഞിട്ട് ഔട്ട്രോ പറഞ്ഞു. ഔട്ട്രോ
ഇത്രയും പറഞ്ഞൊരു വീഡിയോയോ?
പറ.
Okay, bye bye.
എന്ത് ബൈ ബൈ?
അല്ല, ഇതെന്തോന്നാ? അതെന്തൊരു വീഡിയോ?
നമ്മളിപ്പോ എവിടെ എത്തി?
കൊച്ചി എത്തി,
എവിടെന്നാ വന്നേ? ഇതൊക്കെ ഞാൻ ചോദിക്കണം എന്തിനാ?
ബാംഗ്ലൂരിൽ നിന്ന്.
മര്യാദയ്ക്ക് സംസാരിച്ചൂടെ? ഇതെന്താ നിനക്കൊരു നിനക്കെന്തൊരു സീരിയസ്നെസ് ഇല്ലാത്ത?
എന്റെ വ്ളോഗില് ഇത്രയൊക്കെ ഉള്ളൂ.
ഇത് എന്റെ വ്ളോഗല്ല, നിന്റെ
പറ, എന്തേലും പറ, നീ എന്തേലും പറ.
എന്താ പറയണേ?
പ്രത്യേകിച്ച് ഒന്നുമില്ല, ഇറങ്ങിയപ്പോ ഇവിടെ നല്ല മഴയുണ്ട്. ബാംഗ്ലൂർ ഒട്ടും മഴയും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷേ ഇവിടുത്തെ വെതർ കണ്ടോ, ക്ലൈമറ്റ് അടിപൊളിയായിരുന്നു. ഇവിടെ മഴ, മഴയും വെള്ളപ്പൊക്കം ഒക്കെ ആണെന്ന് തോന്നുന്നു.
ഓക്കെ, അപ്പോൾ ഇനിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ. അപ്പോൾ നമ്മൾ ബാംഗ്ലൂർ പോയി ഒരു പ്രൊമോഷൻ പരിപാടികളൊക്കെ ആയിട്ടാണ് പോയത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ തിരിച്ച് കൊച്ചിയിലേക്ക് എത്തി. ആഹ് ഇപ്പൊ എന്താ പറയാനുള്ളത്?
അങ്ങനെ ഞങ്ങളുടെ വ്ളോഗ് അവസാനിച്ചിരിക്കുകയാണ്. കുറേ സാധനങ്ങൾ ഞങ്ങൾക്ക് എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ആദ്യത്തെ ഫ്ലൈറ്റ് യാത്ര അവിടെ വെച്ച് കഴിഞ്ഞു, അതും കൂടി നടന്നു. ഇനി ഇങ്ങനെ ഫോൺ പിടിച്ച് നടക്കുന്നത് കുറച്ച് വീടായതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇത് അവസാനിപ്പിക്കുകയാണ്. സോ നമ്മളെല്ലായ്പ്പോഴും പറയാറുള്ള പോലെ തന്നെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, പിന്നെ ആ ബെല്ലൈക്കണും കൂടി അമർത്തിക്കോ.
എനിക്കല്ല, ഇവന്. പക്ഷേ
എന്താ എന്താ ഒന്നുകൂടി പറ.
പോകാൻ പറ്റത്തില്ല.
എന്താ?